എരുമേലി മുക്കൂട്ടുതറ സ്വദേശിനി ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ CBI ഉദ്യോഗസ്ഥർ ചൊവ്വാഴ്ച മുണ്ടക്കയത്തെത്തുമെന്ന് റിപ്പോർട്ട്. നിർണായക വിവരങ്ങൾ പുറത്തുവിട്ട മുണ്ടക്കയത്തെ മുൻ ലോഡ്ജ് ജീവനക്കാരിയുടെ മൊഴിയെടുക്കും. ലോഡ്ജിൽ കണ്ടത് ജസ്നയെ തന്നെയാണോ, തിരോധാനത്തിന് പിന്നിൽ ലോഡ്ജ് പരിസരവുമായി ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കും. ജസ്നയുടേതെന്ന് സംശയിക്കുന്ന അവസാന CCTV ദൃശ്യം ലഭിച്ചത് ഈ പ്രദേശത്തു നിന്നും ആയതിനാൽ നേരത്തെ ക്രൈംബ്രാഞ്ച് പലതവണ ഇവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിന്റെ എതിർവശത്തുള്ള കെട്ടിടത്തിലാണ് ജസ്ന എത്തിയെന്ന് പറയപ്പെടുന്ന ലോഡ്ജ് പ്രവർത്തിക്കുന്നത്. ലോഡ്ജിന്റെ മുകളിലെ കോണിപ്പടികളിൽ ജസ്നയുടെ രൂപസാദൃശ്യമുള്ള പെൺകുട്ടിയെ ആൺസുഹൃത്തിനൊപ്പം കണ്ടു എന്നാണ് ലോഡ്ജിലെ മുൻ ജീവനക്കാരി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വാദം ലോഡ്ജ് ഉടമയും ജസ്നയുടെ അച്ഛൻ ജെയിംസും തള്ളിക്കളയുകയാണ്. 2018 മാർച്ച് 22-ന് ബന്ധുവീട്ടിലേക്ക് പോയ ജസ്നയെ പിന്നീട് കാണാതാവുകയായിരുന്നു. kanjirappally സെന്റ് ഡൊമിനിക്സ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥിനിയാണ് ജസ്ന. News bureau, Ponkunnam.